അപ്പോൾ ഒരൊറ്റ വർഷം കൊണ്ട് ഇത്ര ലക്ഷം ആളുകളെ മാറ്റിയോ? അപ്പോൾ അടിസ്ഥാനപരമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ മാതൃഭൂമി ഓൺലൈനിൽ ചില ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രമുഖർ ചോദിച്ചിട്ടുണ്ട്, സാമ്പത്തിക വിദഗ്ധർ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇവരെന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, ഏത് പഠനത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് ആ പഠന റിപ്പോർട്ട് വെളിയിൽ വരാത്തത്, എന്താണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ?
ശരി, ഓക്കെ.
അപ്പം വാസ്തവത്തിൽ ഞാൻ വളരെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തിലെ പട്ടിണി പാവങ്ങൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന അന്നപൂർണ അന്ത്യോദയ അന്നപൂർണ പദ്ധതി പ്രകാരം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് മഞ്ഞ കാർഡ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് മാധു ഇത് ശ്രദ്ധിക്കണം. നാളത്തെ ചർച്ചയിൽ വരാൻ പോകുന്ന കാര്യം ഞാൻ ഇന്ന് സൂചിപ്പിക്കുകയാണ്.
അല്ല, ഇതൊക്കെ നമ്മൾ ഇന്നലെ ഇന്നലത്തെ ചർച്ചയിലടക്കം വിശദമാക്കിയ കാര്യമാണ്, അങ്ങ് ഒന്ന് ചുരുക്കി പറയണം.
നാല് പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക്, അല്ലല്ല ഇത് ഇത് അതെ അതെ നാല് പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന മഞ്ഞ കാർഡ് നിർ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കപ്പെടും. അതിദാരിദ്ര്യം ഇല്ലാതാകുമ്പോൾ അതിദാരിദ്ര്യമൊക്കെ കൊടുക്കുന്ന മഞ്ഞക്കാർഡ് അരി ഇല്ലാതാവും, കേന്ദ്രം കൊടുക്കില്ല. കാരണം ആ അരി എടുത്ത് വേറെ സംസ്ഥാനത്ത് കൊടുക്കും. ഇത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് വിലപിക്കരുത്, ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് പറയരുത്. അതും കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്.
ശരി.